കേരളം ആരോഗ്യരംഗത്ത് നമ്പർ 1 ആണെന്നാണ് മന്ത്രി വീണ ജോർജ് അവകാശപ്പെടുന്നത്. എന്നാൽ നമ്പർ 1 ആരോഗ്യരംഗത്ത് ചികിത്സാ പിഴവ് മൂലം ഒരു രോഗി മരിച്ചിരിക്കുകയാണ്. നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ചികിത്സാ പിഴവ് മൂലം കേരളത്തിൽ മരിച്ചിട്ടുള്ളത്. എണ്ണങ്ങൾ നോക്കിയാൽ നമുക്ക് മതിയാവില്ല. പിന്നെയും പിന്നെയും എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പിഴവുകൾ നമ്മുടെ ആശുപത്രികളിൽ വരുന്നത്? ആരോഗ്യരംഗം ശക്തമാകാത്ത തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും കേരളത്തിൽ ഇനി ഇതുപോലെ ഒരാളുടെ ജീവനും ഇല്ലാതാകാൻ നമ്മൾ അനുവദിക്കരുത്. ഏത് പിഴവാണെങ്കിലും ആ പിഴവിനെ ഇല്ലാതാക്കാൻ നമ്മൾ ഓരോരുത്തരും സർക്കാരും ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്നാണ് രോഗി മരിച്ചതായി ആരോപണം ഉന്നയിക്കുന്നത്. പന്തിരിക്കര വാഴയിൽ വിലാസിനിയാണ് മരിച്ചിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ OPയിൽ ചികിത്സ തേടിയ വിലാസിനിയെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്കായി ആശുപത്രിയിൽ എത്തിച്ചത്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ശസ്ത്രക്രിയ നടത്തി കഴിയുകയും ചെയ്തു. ശസ്ത്രക്രിയക്കിടെ വിലാസിനിയുടെ കുടലിന് ചെറിയ മുറിവ് പറ്റിയതായും തുന്നിയിട്ടതായും ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് വാർഡിലേക്ക് മാറ്റിയ രോഗിക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഞായറാഴ്ച കട്ടിയുള്ള ആഹാരം നൽകി. ഇതിനുശേഷം വയറുവേദന അനുഭവപ്പെട്ടതോടെ ഡോക്ടർമാരെ വിവരമറിയിച്ചെന്നും ഗ്യാസ് ട്രബിളിന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് മരുന്ന് നൽകിയെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ഉച്ചയ്ക്ക് വേദന കഠിനമായതോടെ മറ്റൊരു മരുന്ന് നൽകി. വൈകുന്നേരം രോഗിയെ ICUവിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് രോഗിയുടെ ആരോഗ്യസ്ഥിതി അന്വേഷിച്ചപ്പോൾ കൃത്യമായ മറുപടി ഒന്നും തന്നെ നൽകിയില്ലെന്നും അണുബാധ ഉള്ളതിനാൽ വീണ്ടും ശസ്ത്രക്രിയ നടത്തണമെന്നും ഡോക്ടർമാർ അറിയിച്ചെന്നും ബന്ധുക്കൾ പറയുന്നു. വൈകുന്നേരം ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തു. കുടലിൽ മുറിവുണ്ടായ സ്ഥലത്താണ് അണുബാധയെന്നും അണുബാധയുള്ള ഭാഗം മുറിച്ചു കളയണമെന്നാണ് പിന്നീട് ഡോക്ടർമാർ ബന്ധുക്കളെ അറിയിച്ചിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയുടെ ആരോഗ്യസ്ഥിതി മോശമാവുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. അണുബാധ കരളിലേക്ക് ഉൾപ്പെടെ ബാധിച്ചുവെന്ന വിവരമാണ് പിന്നീട് ആശുപത്രിയിൽ നിന്നും ബന്ധുക്കൾക്ക് ലഭിച്ചത്. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന് അറിയിച്ചിട്ടും ഡോക്ടർമാർ അനുവദിച്ചില്ലെന്ന് ബന്ധുക്കൾ പറയുന്നു. കുടലിന് പറ്റിയ മുറിവ് കൃത്യമായി ചികിത്സിക്കാത്തതാണ് രോഗിയുടെ ആരോഗ്യസ്ഥിതി മോശമാകാനും മരണം സംഭവിക്കാനും കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ചികിത്സാ പിഴവുണ്ടായി എന്ന് കാണിച്ച് ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിനും മെഡിക്കൽ കോളേജ് പോലീസിനും പരാതി നൽകിയിട്ടുണ്ട്. ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുകയും ചെയ്തു. താക്കോൽ ദ്വാര ശസ്ത്രക്രിയക്കിടെ ഇത്തരം സംഭവങ്ങൾ അത്യപൂർവമാണെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.